മനസ്സിന്റെ വെറുപ്പും അകലവും സൃഷ്ടിച്ച് പലരും മണ്ണിൻ്റെ അടിയിലേക്ക് മടങ്ങിക്കൊണ്ടിരിക്കുക. എത്ര പേരാ പൊരുത്തം കിട്ടാതെ മണ്ണിന്റെ അടിയിൽ കിടക്കുന്നതെന്നറിയോ? എത്ര ആളാ മനസ്സ് വേദനിപ്പിച്ച് കിടക്കുന്നതെന്നറിയോ? എത്ര പേരാ ആരാന്റെ ഹക്കും മുതലും വാരിത്തിന്ന് കിടക്കുന്നതെന്നറിയോ? നാളെ തോളിലെടുക്കുന്നവർ ആറടി മണ്ണിന്റെ പള്ളിക്കാട്ടിലിട്ട് ആ കള്ളിച്ചെടിന്റെ തായത്ത് 3 പിടി മണ്ണ് വാരിയിട്ട് തിരിച്ചു പോരുമ്പോ ആ പള്ളിക്കാട്ടിലെ മണ്ണിന്റെ അടിയിൽ മനസ്സമാധാനത്തോടെ ജീവിക്കണേ. ഒരാളെ മനസ്സും വേദനിപ്പിക്കാതെ ജീവിക്കണം, ഒരാളെ കണ്ണും നിറയിപ്പിക്കാതെ ജീവിക്കണം, ഒരാളൊരു ഉറുപ്പിയും കട്ടെടുക്കാതെ ജീവിക്കണം. ആ കിടക്കുന്നോന്റെ കബറ അള്ള വിശാലാക്കി തരുന്നു പറഞ്ഞ്. അല്ലാതെ ദുനിയാവിൽ ചിലര് പറയുന്ന മാതിരി ഞാൻ കേട്ടിട്ടുണ്ട്, ഒരു മയ്യത്തിസ്കാരൊക്കെ കഴിഞ്ഞ് മയ്യത്തും എടുത്തിട്ട് ആളുകൾ മറമാടാൻ കൊണ്ടുപോകുമ്പം ബേക്കുന്ന രണ്ട് കാരണവന്മാര് പറയാ, പോകുന്ന പോക്കോക്ക് എന്തൊക്കെ കാണിച്ചു കൂട്ടിയതാ ദുനിയാവില് ഒരു സ്വത്തിന്റെ പേരിൽ. അളിയനെ കോടതി കയറ്റി, മറ്റൊരളിയനെ നടുറോഡിലിട്ട് തെറി പറഞ്ഞു, അനിയനെ പിടിച്ച് തല്ലി. ഇപ്പൊ അവസാനം പോകുന്ന പോക്ക് കണ്ടോ? എന്തെങ്കിലും കൊണ്ടോയോ? 3 വള്ളത്തുണിയല്ലാത്തതൊന്നും ഈ ദുനിയാവുന്നൊരു മനുഷ്യനും കൊണ്ടുപോകാൻ പറ്റിയിട്ടില്ല. 3 വള്ളത്തുണിയല്ലാത്തതൊന്നും ഒരാളും ഒരു മയ്യത്തിലേക്ക് വെച്ചു തന്നിട്ടുമില്ല. എന്തത്താപ്പ കൊണ്ടുപോയത്? കുറെ ആൾക്കാരെ മനസ്സിൽ വെറുപ്പുണ്ടാക്കി സങ്കടമുണ്ടാക്കി എന്നുള്ളതല്ലാതെ. പ്രിയപ്പെട്ടവരെ, ബന്ധങ്ങൾ അള്ളാഹു നൽകുന്നതാ. ഏത് ബന്ധവും ഹലാലായ ബന്ധം, ഹറാമ് ശൈത്താന്റെ അടുത്ത് നിന്നുള്ളതാ. അള്ള തന്ന ബന്ധമാ ഹലാലായത് മുഴുവൻ. അതുകൊണ്ടാ റബ്ബ് വിശുദ്ധ ഖുർആനിലൂടെ പഠിപ്പിച്ചൊരു വാക്കില്ലേ, യാ അയ്യുഹന്നാസ് ഇന്നാ ഖലഖ്നാകും മിൻ ദകരിൻ വ ഉൻസാ വജഅൽനാകും ശുഊബൻ വഖബായില ലിതആറഫു ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്കാക്കും. ജനങ്ങളെ, നിങ്ങളെ അള്ളാഹു വ്യത്യസ്ത ഗോത്രത്തിലും കുടുംബത്തിലും ജനിപ്പിച്ചത് ചിലര് ചിലരെക്കാളിലും മുന്തിയന്മാരും ചിലര് ചിലരെ കാണുമ്പം പവർ കാണിച്ച് ജീവിക്കാൻ വേണ്ടിയിട്ടൊന്നുമല്ല. മൂത്തോൻ കെട്ടിയത് ചിലപ്പോ പാവപ്പെട്ട കുടുംബത്തിൽ നിന്നായിരിക്കും, ഇളയോൻ കെട്ടിയത് ചിലപ്പോ കൊമ്പത്തെ കുടുംബത്തിൽ നിന്നായിരിക്കും. അതുകൊണ്ട് പണവും തറവാടും നോക്കിയിട്ട് നിങ്ങൾ ഇരട്ട സ്വഭാവം കാണിക്കാൻ വേണ്ടിയിട്ടല്ല. അള്ളാഹു ചിലരെ പണക്കാരാക്കിയതും ചിലരെ ദരിദ്രരാക്കിയതും. എന്നിട്ട് റബ്ബ് പറയാ, ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്കാക്കും. അള്ളാഹുവിനെ നിങ്ങളെ പരീക്ഷിക്കാൻ വേണ്ടിയാ, നിങ്ങളിൽ ആരാണ് ഏറ്റവും മാന്യന്മാരെന്നറിയാൻ. അത്യാവശ്യം നല്ല പണവും ഉണ്ടാവും, വലിയ തറവാടുമായിരിക്കും, മനുഷ്യന്മാരോട് ഇടപെടാനാ പഠിച്ചിട്ടുണ്ടാവൂല, മനുഷ്യന്മാർക്കൊരു ഗുണവും ചെയ്തിട്ടുണ്ടാവൂല. ആ കുടുംബത്തിലേക്ക് കെട്ടിച്ച പെമ്മക്കൾ പറയും, പടച്ചോനെ ഏതെങ്കിലും ഒരു സാധു കുടുംബത്തിൽ ജനിച്ചാ മതിയായിരുന്നു. ആ പറയുന്നൊരു പെൺകുട്ടി ആ വീട്ടിലുണ്ടെങ്കിൽ നാവുകൊണ്ടും സ്വഭാവം കൊണ്ടും കയറി വരുന്ന പെൺമക്കളെയും കെട്ടിച്ചുകൊണ്ടുവന്ന ആണിനെയും ഒക്കെ സങ്കടപ്പെടുത്തുന്നുണ്ടെങ്കിൽ തറവാടല്ല പോരിഷ, സ്വഭാവ പോരിഷ.